എന്താ എന്റെ ഉദ്ദേശം?
നമ്മൾ തമ്മിലൊരു ഇടപാടുണ്ടല്ലേ? ഇപ്പൊ എന്നെ കണ്ടപ്പോഴാ ഓർമ്മ വന്നേ.
എന്റെ വരവ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അനക്കത് തീരെ ഓർമ്മയില്ലാന്ന്. ഈ എന്നെ കാണുമ്പം പല സ്ഥലത്തുനിന്നും മുങ്ങണത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ പിന്നെ അത് കാണാത്ത മാതിരി നിൽക്കുക.
<laughs> കാണലുണ്ട്. ഞാനെന്നാ അത് കാണില്ലെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുങ്ങണം. ഇനിയിപ്പോ അതും പറ്റാതായല്ലോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, അന്നെ കാണുമ്പോ ഞാൻ അങ്ങോട്ട് മുങ്ങാ. എന്നാ പിന്നെ അനക്കത് സൗകര്യമായല്ലോ.
അതൊരു ഐഡിയ.
ഈ ഉടായിപ്പൊക്കൊന്ന് നിർത്തിവിടടോ. മകൻ ഗൾഫിലെത്തി പൈസ കയക്കാൻ തുടങ്ങിയില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ നാണം കെടുന്നത്?
നമ്മൾ തമ്മിലിപ്പോ ഇത്ര ബാക്കിയുള്ള ഇടപാട്?
ബാക്കി എത്ര ഇടപാടുള്ളതെന്ന് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിലേ ഈ എന്താ കുറച്ച് എനിക്ക് തന്നു വിചാരിക്കണ്ടല്ലോ.
അല്ല, ഞാനൊരു 2000 എനിക്ക് തന്നണല്ലോ.
തന്നണോ?
ഇല്ലേ?
ഉണ്ടോ?
ഇല്ലല്ലേ?
ഇല്ല.
ഇല്ലേ? എന്നാ പിന്നെ തന്നിട്ടുണ്ടാവില്ല.
അനക്ക് ഈ കൺഫ്യൂഷന്റെ കാരണം എന്താ അറിയോ? സകല ആൾക്കാരുടെ അടുത്തുനിന്ന് തിരുമറി നടത്തിയിട്ട് മുങ്ങിതാ. ആർക്കൊക്കെ കൊടുത്ത് ആരോടൊക്കെ വാങ്ങിയെന്ന് കണക്കില്ലാത്തത്.
എന്നാ പിന്നെ വേറൊരു കാര്യം ചെയ്യാം, ഒരാളടുത്തുനിന്ന് തന്നെ സ്ഥിരം വാങ്ങാം. എന്നാ പിന്നെ കണക്ക് തെറ്റൂലല്ലോ.
അന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇന്റെ പൈസന്റെ തീരുമാനം പറയും.
മകൻ പൈസ ആക്കട്ടെ. ആ പൈസ കയ്യിൽ കിട്ടി എനിക്ക് തരാനുള്ള 5000 ഞാൻ ഉടനെ തരും.
5000 അല്ല, 6000.
ആ 6000. പിന്നെ ഞാൻ കൂടുതൽ എന്തെങ്കിലും തിരിമറി ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരും. അത് വലിയ മാനക്കേടായി തോന്നുന്നു വേണ്ട.
മായിക്കുട്ടിയെ, നമ്മൾ നമ്മളുടെ ലോകം ഇല്ലാതാക്കരുത്. അങ്ങാടിയിട്ട് കോളർ പിടിച്ച് പൈസ വാങ്ങാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, വഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ടോൻ എനിക്ക് കടം തരണ പോലും.